ആ അതാണിത്.
ഉപ്പച്ചിക്ക് കൊണ്ടു കൊടുക്കാൻ ഒരു വീഡിയോ എടുത്തരാൻ.
എന്റെ ബുക്കിൽ ഇങ്ങനില്ലേ? ആ ഇതാ വലുതാക്കടാ. ആ ഇനി എടുക്കട്ടോ.
കണ്ട, അതാണ് സൂം.
സൂം ആക്കിയിട്ട് എടുക്കും, പക്ഷെ അപ്പളാ ശരിയാവുള്ളൂ.
അത് സൂം ഔട്ട് ആക്കിണ്ടിരിക്ക.
ആ സൂം ആക്ക്, വെളിച്ചം പോലെ. ഉയ്.
അല്ല, ഇത് എത്ര സൂമ് കുറച്ചൊന്ന്
എന്ത് പറ്റി ചെയ്യണേ? ആ പക്ഷെ അത് പകുതിയായിട്ട് കാണാനില്ല. ഫുള്ളായിട്ട് വീഡിയോയില് കാണുന്ന. നെഞ്ചിൽ കോർത്ത കോർത്തുരമ്പേ,
ലെൻസ് മാറ്റണം. ഇല്ല, ഇതില് കിട്ടില്ല.
അമ്പേ
ഞാൻ ഇതിലെടുത്തൊക്കെ.
നെഞ്ചിൽ കോർത്തുരമ്പേ,
നെഞ്ചിൽ കോർത്തമ്പ.
ചിത്തിരപ്പൂ.
ആ, ഞാൻ പാട്ട് പാട്.
പൊന്മുത്തൊളിവിൽ നെഞ്ചിലുള്ളിൽ കൊണ്ടേ ഇഷ്കിൽ കൂത്തൊരമ്പ് പ്രേമകാവ്യമാണ്
നെഞ്ചിലുള്ളിൽ
ചിത്തിരപ്പൂ. ആ, നാദറിന്റെ അവിടെ നിന്നുള്ള ദൃശ്യത്തിൽ കൂടെയാണ് നമ്മളുള്ള. രണ്ട് ചന്ദ്രനെ കാണാം നമുക്കിവിടെ അല്ലേ?
അതെ.
രണ്ട് ചന്ദ്രനെ കാണാം.
ഇവിടെ ഫുൾ മൂൺ എന്ന് പറയാൻ കഴിയില്ല കേട്ടോ.
ഹാഫ് ആയില്ലേ?
ഹാഫായി.
ആ, ഇവിടെ ഹാഫ് തന്നെ, ഹാഫായി. അത് പിള്ളേര് മൊബൈലിൽ നോക്കുമ്പളേ മൊബൈലില് ആ ഇത് കാണുന്നില്ലല്ലോ, ഹാഫ് പോർഷൻ കാണുന്നില്ലല്ലോ.
ആ.
സിന്ധു ഷെരീഫ്ത, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം ഷെരീഫ്ത?
എന്താ എന്തിനാ വെറുതെ ലീവ് എടുക്കണേ?
സിന്ധു ഷെരീഫ്ത സുഖായിരിക്കുന്നോ? നമ്മളിവിടെ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ലൈക്ക് ഡൺ ആക്കിയിട്ട് പോവാണോ?
പരീക്ഷ പേപ്പർ
പിള്ളേരായിട്ടൊന്ന് മൂണിന്റെ പരിപാടി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്, കണ്ടില്ലേ?
പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ?
എല്ലാരും ഉണ്ട്, പിള്ളേരുണ്ട്, ഞാനുണ്ട്, ഏഹ് എല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
നമുക്ക് ഇവരെ രണ്ടാളെയും ഡോക്ടർ അവരുണ്ടാവൂല.
എന്താണ് വിശേഷങ്ങളൊക്കെ?
സ്റ്റീവുണ്ടാവും, ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. കെഫി ഇപ്പൊ സ്കൂളിൽ പോകും.
അതോ ഒരു സെക്കൻഡ് ഇട്ടാ, ഞാനിതാ ഒന്ന് ബാക്ക് ചെയ്ത് വരുന്നു, ഒരു സെക്കൻഡ്.
ഇവരെ രണ്ടാളെയും വെച്ച് ഡോക്ടറെ കൊണ്ടുപോകും.
അതോ
എന്തിനാ ഇത് ആശുപത്രിയിൽ?
അത് കേൾക്കുന്നുണ്ടോ? നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടാ.
ആ ഞാൻ പേപ്പർ
ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറക്കല്ലേ. ആരൊക്കെയാണെന്ന് അറിയാൻ കഴിയില്ല, നിങ്ങളിങ്ങനെ വന്ന് കാണുന്നവരുണ്ട്. നദു, ആ നദു സിറ്റി വ്യൂ ആയി തുടങ്ങിയില്ല.
ഓ.
ഒരു സെക്കൻഡ് കേട്ടാ, നീ ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ, പോലെ. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കണം, എല്ലാവരും ഉണ്ട്.
കുഞ്ഞുങ്ങൾ എല്ലാവരും എല്ലാവരും അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു. പണിയിലല്ല, പണിയൊന്നുമില്ല. ഇവിടെ എല്ലാരും കൂടെ ഫുഡൊക്കെ കഴിച്ച് എല്ലാരും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ചന്ദ്രഗ്രഹണം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ഫോണും പരിപാടികളൊക്കെ ചന്ദ്രമതി അമ്മ വന്നിട്ടുണ്ടായിരുന്നു, നിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടാ. അതോ കേൾക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. ഇത് മാറി ഒന്ന് എടുക്കട്ടെ, എന്തോ കേൾക്കുന്നില്ല.
Okay okay. ആ അവിടെ ഭയങ്കര പുറത്തെ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും അൽഹംദുലില്ലാ റാഹത്താണ്. ഇന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി. ഏഹ് ഇത്രയും ദിവസം നമ്മൾ നബിദിനത്തിന്റെ ഒപ്പമായിരുന്നല്ലോ. അപ്പോൾ സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നെയ്ച്ചോറ് ബീഫ് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി. നാളെ ഞാൻ ആ സദ്യയുടെ ചെറിയൊരു ഷോർട്സ് വീഡിയോ ഇട്ട് തരാം. അതല്ലെങ്കിൽ ലൈവിലൂടെ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇട്ട് തരാം നാളെ രാവിലെ. എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ദാ ഈ മരത്തിൻ്റെ മുകളിലൊരു കാക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. കാക്കേനെ കാണുന്നുണ്ട് നിങ്ങൾ?